വണ്ണം കൂടിയപ്പോൾ കയറാതായ ബ്ലൗസ് നമ്മൾ ഇതൊന്ന് ശരിയാക്കി എടുക്കാൻ പോവാണ് കേട്ടോ. ഇപ്പൊ ദേ ഞാനിവിടെ ഒരു സാരി ബ്ലൗസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ ഒരു തരി പോലും തുണിയില്ല കേട്ടോ. നമ്മൾക്കിതൊന്ന് അഴിച്ചിടാനോ ഇല്ലെങ്കിൽ ഇപ്പറേ ഒരു സ്റ്റിച്ച് കൊടുക്കാനോ ഇതിലെങ്ങനെയാ തുണി ഈ ഒരു കണക്കിന് തന്നെ നമ്മൾ ഇടുവാണെങ്കിൽ നമ്മൾ പെട്ടെന്നെങ്ങാനും കൈ പൊക്കിയാൽ നല്ല രസമായിരിക്കും അല്ലേ ഇവിടെയൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ നിങ്ങളുടെ കയ്യിലും ഇതുപോലത്തെ ബ്ലൗസ് നമ്മൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട സാരി ആയിരിക്കാം, അതിന്റെ ബ്ലൗസ് ആയിരിക്കാം, പക്ഷെ വണ്ണം വെച്ചിട്ട് കയറാതായിട്ടുള്ള ബുദ്ധിമുട്ട് നിങ്ങൾക്കത് പറഞ്ഞാൽ മനസ്സിലാവും അല്ലേ. അപ്പൊ നമ്മൾക്കത് ശരിയാക്കി എടുക്കാം. അതിനായിട്ട് ആദ്യം വേണ്ടത് ഇതേപോലത്തെ ഒരു തുണിയാണ്. സെയിം കളർ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു കളർ ഒരു കാൽ മീറ്റർ മേടിച്ചാൽ മതി. ഞാൻ ദേ ഇവിടെ ഒരു കാൽ മീറ്ററേ മേടിച്ചിട്ടുള്ളൂ. ഇതങ്ങ് ചുമ്മാ അങ്ങ് സൈഡിൽ കൊണ്ടേ ഫിറ്റ് ചെയ്യലല്ല കേട്ടോ. നമ്മളിന്ന് നല്ല അടിപൊളിയായിട്ട് എത്ര വണ്ണം വെച്ചാലും നമ്മൾക്കിത് കയറും. ഇനി അങ്ങോട്ട് നിങ്ങൾക്കിപ്പോൾ തൈറോയിഡൊക്കെ ഉള്ളവരാണെങ്കിൽ വണ്ണം വെച്ചുകൊണ്ടേയിരിക്കുമല്ലോ, ഒരു പ്രശ്നവും ഇല്ല. നമ്മളുടെ ജീവിതാവസാനം വരെ ഈ ബ്ലൗസ് കീറിപ്പോയാൽ കളയേണ്ടി വരും. പക്ഷെ വണ്ണം വെച്ചിട്ട് കയറില്ല എന്ന പരാതി ഇനി ആരും പറയരുത്. അപ്പൊ അതെങ്ങനെയാണ് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് ഈ സ്റ്റിച്ച് ഒന്ന് അഴിച്ചെടുക്കാം കേട്ടോ. ഈ രണ്ട് വശവും ഇങ്ങനെ ഒന്ന് സെപ്പറേറ്റ് നമുക്കൊന്ന് ചെയ്യണം. സൈഡ് ഇതുപോലെ ഇങ്ങനെ ഒന്ന് അഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ചെയ്യേണ്ടത് ഇവിടെ നിന്ന് ടേപ്പ് എടുത്തിട്ട് ഒന്ന് അളക്കുക കേട്ടോ. അപ്പൊ ഈ ഒരു ഭാഗം അളക്കുമ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് വലിച്ചു പിടിക്കേണ്ടി വരും. അപ്പൊ ഞാൻ ദേ ഇവിടെ വെച്ചിട്ട് ഇത് എത്ര ഇഞ്ച് ഉണ്ടെന്ന്, താഴത്തേക്ക് എത്ര ഇഞ്ച് ഉണ്ടെന്ന് നമ്മൾക്കൊന്ന് നോക്കാം. ഇതിപ്പോ ദേ ഇവിടെ പതിനൊന്നര ഇഞ്ചാണ് ഉള്ളത്. ഇതിനെ കൂടെ കുറച്ച് തയ്യൽ തുമ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോ ഇവിടെ ഒരു പതിനാല് ഇഞ്ച്, ഇത്ര ആവശ്യമില്ല, പക്ഷെ നമ്മൾക്ക് ഇവിടെയും ഫിനിഷ് ചെയ്യണം, മുകളിലും ഫിനിഷ് ചെയ്യണം. അതുകൊണ്ട് നമ്മൾക്കൊരു പതിനാലില് പിടിക്കാം. അപ്പൊ ദേ ഇതാണ് നമ്മളുടെ ക്ലോത്ത്. ഈ ഒരു ക്ലോത്തിൽ പതിനാല് ഇഞ്ചിലൊന്ന് കട്ട് ചെയ്ത് എടുക്കാം. അതാ പതിനാല് ഇഞ്ചില് ഞാൻ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് എടുത്തു കേട്ടോ. ഇനിയിപ്പോ നമ്മൾക്ക് ഈ ഒരു വീതി എത്ര ഇഞ്ച് വേണമെങ്കിലും ഇങ്ങോട്ടേക്ക് വീതി എത്രയെന്ന് പറയുമ്പോൾ പത്ത് പന്ത്രണ്ടൊന്നും അല്ല, നമ്മൾക്കൊരു അഞ്ചോ ആറോ ഏഴോ അത്രയും വരെ എടുക്കാം. ഞാനിപ്പോ ഒരു ആറ് ഇഞ്ചിന്റെ വീതിക്ക് ഇങ്ങനെ ഒരു തുണിയൊന്ന് കട്ട് ചെയ്ത് എടുക്കാൻ പോവാം. അപ്പൊ അതെ ഇതുപോലത്തെ ഒരു പീസ് ഒന്ന് കട്ട് ചെയ്ത് എടുക്കാൻ പോവാണേ. അപ്പൊ രണ്ട് പീസ് വേണം. അപ്പൊ കുറച്ചുകൂടി ഇങ്ങനെ വീതിക്ക് ആദ്യം ഒരു തുണി ഇങ്ങനെ കട്ട് ചെയ്യുക. എന്നിട്ട് ഇത് വെച്ച് നമ്മൾക്ക് ഒരു തുണിയും കൂടെ കട്ട് ചെയ്തെടുക്കാം. നമുക്ക് രണ്ട് വശം ചെയ്യണമല്ലോ, ഒരു വശം മാത്രമല്ല രണ്ട് വശത്തും സെയിം ഇതേപോലെ ചെയ്ത് എടുക്കണം. നമ്മളിപ്പോൾ രണ്ട് പീസ് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് നമ്മൾക്ക് ദേ ഈ ഒരു ഐറ്റം ആണ് കേട്ടോ. ഇതിന്റെ പേര് ബോബിൻ ഇലാസ്റ്റിക് എന്നാണ് ഇതിന്റെ പേര്. ഇത് നമുക്ക് ഇങ്ങനത്തെ സ്ട്രിപ്പായിട്ടേ വാങ്ങിക്കാൻ കിട്ടുള്ളൂ, ഇത് ലൂസായിട്ട് വാങ്ങിക്കാൻ കിട്ടുമെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇത് മൊത്തത്തിൽ മുപ്പത് രൂപയേ ഉള്ളൂ. ഇതിപ്പോൾ ഒരു മീറ്റർ രണ്ട് മീറ്റർ അങ്ങനെ കിട്ടുന്ന കടകൾ എനിക്കറിയില്ല. ഞാനിത് എറണാകുളം ബ്രോഡ്വേന്ന് മേടിച്ചതാണ്. അപ്പോൾ നമ്മൾക്കിനി ഇത് നമ്മളുടെ ബോബിനിലൊന്ന് ഇതാ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ചുറ്റിയിട്ട് വേണം നമുക്കിനി ഇത് ചെയ്യാൻ വേണ്ടി. നമ്മുടെ കേസിൻ്റെ അകത്ത് കൂടെ വേണം ഇനി ഇത് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ചുറ്റട്ടെ.
തയ്ക്കാം കേട്ടോ. അപ്പൊ ഞാൻ ദേ ഈ ഒരു ബോബിൻ ഈ കേസിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സ്ക്രൂ ഒന്ന് പതുക്കെ ഒന്ന് ലൂസാക്കണം കേട്ടോ, എന്നാലേ ഇത് നല്ല സ്മൂത്ത് ആയിട്ട് ഇങ്ങനെ അങ്ങോട്ട് പോരത്തുള്ളൂ, ഇല്ലെങ്കിൽ സ്റ്റക്കായിട്ട് നിൽക്കും. ഇതാ കണ്ടോ, ഇവിടെ വ്യത്യാസം കണ്ടോ, ഞാൻ ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് ലൂസാക്കി സ്ക്രൂ ലൂസാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി സാധാ പോലെ തന്നെ നമുക്കൊന്ന് തയ്ക്കാം. തയ്ച്ച് കഴിയുമ്പോൾ ദേ ഇങ്ങനെയാണ് കേട്ടോ ഇതിന്റെ ആ ഒരു ഔട്ട്പുട്ട് നമുക്ക് ഇങ്ങനെയാണ് കിട്ടുന്നത്. ഇത് ഇങ്ങനെ വേണം, ഇതാ കണ്ടോ, ഇങ്ങനെ വേണം നമുക്ക് തയ്ക്കാൻ വേണ്ടി. ഒരിക്കലും ഇങ്ങനെ തയ്ക്കരുത്. ഇങ്ങനെ തയ്ച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇങ്ങനെയല്ലേ വലിയത്തുള്ളൂ. നമ്മൾക്ക് ഈ വശമാണ് വലിഞ്ഞ് കിട്ടേണ്ടത്. അപ്പോൾ ഓരോ ഒരു അര ഇഞ്ചോ മുക്കാൽ ഇഞ്ചോ ഒരു ഇഞ്ചോ വീതിക്ക് ഇങ്ങനെ അങ്ങോട്ട് തയ്ച്ചെടുക്കാം. ഞാനപ്പോൾ ഇത് ലൈനിങ്ങിന്റെ പീസാണ്, എനിക്ക് കറക്റ്റ് ലൈനിങ്ങിന്റെ കിട്ടിയുള്ളൂ കേട്ടോ. റോ കോട്ടനും അതുപോലെ തന്നെ കുറച്ച് കട്ടിയുള്ള ഫാബ്രിക് നോക്കി, പക്ഷെ കറക്റ്റ് കിട്ടിയില്ല. അതുകൊണ്ട് ഞാൻ ഈ രണ്ട് പീസ് ഇങ്ങനെ വെച്ചു. അപ്പോൾ ഒരു ഭാഗത്തേക്ക് തന്നെ രണ്ട് പീസ് സെയിം ബാക്കി തുണിയിൽ നിന്നും രണ്ട് പീസ് കട്ട് ചെയ്തെടുത്തിട്ട് വേണം അപ്പുറത്തെ ഭാഗത്തും കൂട്ടാൻ വേണ്ടിയിട്ട്. ഒറ്റ പീസിൽ തയ്ച്ചിട്ട് ശരിയാവുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ രണ്ട് പീസ് എടുത്തത്. അപ്പോൾ നമുക്ക് അടുത്തൊരു സ്റ്റിച്ചും കൂടെ ചെയ്യാം. വളരെ സാവകാശത്തിൽ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ, എന്നാലേ ഈ ഒരു സ്റ്റിച്ച് വരത്തുള്ളൂ. ഞാൻ ഫാസ്റ്റായിട്ട് ചെയ്തിട്ടേ എനിക്കൊട്ടും കട്ട കെട്ടിപ്പോകുന്നു. അപ്പോൾ ഇങ്ങനെ അങ്ങോട്ടൊന്ന് തയ്ച്ചെടുക്കാം. ഇതാ ഇതുപോലെ ഇങ്ങനെ കിട്ടും നമുക്കിത്. ഒറ്റയടിക്ക് തന്നെ ഇതാ ഇതുപോലെ ഇങ്ങനെ റിട്ടേൺ ഇതാ ഇങ്ങനെ എടുക്കുക, ഇവിടെ കൊണ്ടുവരിക. എന്നിട്ടത് മാറ്റിയൊന്നും വേണ്ട, നേരെ ഇതിങ്ങനെ തിരിക്കുക. ഇതാ ഇവിടെ കൂടി തന്നെ ഇങ്ങനെ അങ്ങോട്ട് തയ്ച്ച് എടുത്താൽ മതി കേട്ടോ. അപ്പൊ നമുക്കിതാ ഇതുപോലെ ഇങ്ങനെ അങ്ങോട്ട് കിട്ടും. ഇതുപോലെ ഇങ്ങനെ ഫുള്ളായിട്ട് നമ്മൾ ഈ ഇലാസ്റ്റിക് ഇങ്ങനെ വെച്ച് എടുത്തിട്ടുണ്ട്. അപ്പൊ ഇതേപോലെ ഒരു പീസും കൂടെ നിങ്ങൾ ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമ്മളിത് ബ്ലൗസിൽ എങ്ങനെയാണ് വെക്കുന്നതെന്ന് കാണിച്ചു തരാം. അതെ, ഈ ഭാഗത്താണ് ഞാൻ വെക്കാൻ പോകുന്നത്. ലൈനിങ് ഉള്ളത് കൊണ്ട് ഞാൻ ഇവിടെ ഒരു സ്റ്റിച്ച് ഇങ്ങനെ കൊടുത്തു കേട്ടോ, ഇല്ലെങ്കിൽ ഈ ലൈനിങ്ങും നല്ല തുണിയും തമ്മിൽ തെന്നി മാറിപ്പോവും. അതുകൊണ്ടാണ്. ഇനി നമുക്ക് ഇങ്ങനെ വേണം വെക്കാൻ വേണ്ടിയിട്ട്. ഈ നല്ല വശവും ഈ നല്ല വശവും, ബ്ലൗസിന് നല്ല വശം, പിന്നെ കുറച്ചിങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇത് നമ്മൾക്ക് ഒന്ന് മടക്കി ഇങ്ങനെ അങ്ങോട്ട് തയ്ച്ച് അവിടെ ഫിനിഷ് ചെയ്യേണ്ടതാണ്. അപ്പൊ ഇതാ മുകളിൽ ഒരു അര ഇഞ്ചോളം ഇങ്ങനെ വെച്ച് കൊടുത്തു. ഇനി നമ്മൾക്ക് ദേ ഇതിങ്ങനെ വെച്ചിട്ട് ഒരു കാലിഞ്ചിലൊന്ന് തയ്ച്ചെടുക്കാം. ഇതുപോലെ ഇങ്ങനെ തയ്ച്ചെടുത്തു. അപ്പൊ നല്ല വശം ദാ ഈ കാണുന്നതാണ്. ഇനി ബ്ലൗസിന്റെ ഇപ്ര വശം ഉണ്ടല്ലോ, അതായത് ദാ ഈ വശം ഇങ്ങനിട്ടല്ലേ നമ്മൾ സൈഡ് അടിക്കുന്നത്. അപ്പൊ ഈ വശം എടുക്കുക. ഈ വശം എടുത്തിട്ട് ദാ ഇതുപോലെ ഇങ്ങനെ ആ കാലിഞ്ച് നമ്മൾക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ദേ ഇത്രയുമാണ് നമ്മളിങ്ങനെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് കണക്കാക്കി ഇനി ഇവിടെയും ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് കാലിഞ്ചിൽ തയ്ച്ചെടുക്കണം കേട്ടോ. അതുപോലെ ഇങ്ങനെ രണ്ട് സൈഡിലും ഈ പീസ് വെച്ച് എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്കിനി ജസ്റ്റ് നല്ല വശം ഒന്ന് ദാ ഇതുപോലെ ഇങ്ങനെ നോക്കാം. ഇനി ഈ ഒരു ഭാഗം ഒന്ന് ഫിനിഷ് ചെയ്യണം. ദാ ഈ ഭാഗം ഇങ്ങനെയല്ല, ഇതുപോലെയൊക്കെ ഒന്ന് നല്ല ഭംഗിയായിട്ട് ഉള്ളിലേക്ക് രണ്ട് മടക്കൊക്കെ കൊടുത്തിട്ട് ഇവിടെ ഇങ്ങനെ ഒന്ന് ഫിനിഷ് ചെയ്ത് തയ്ക്കണം.
അതുപോലെ തന്നെ ഈ മുകൾ ഭാഗവും കേട്ടോ, ദാ ഇതുപോലെ ഇങ്ങനെ ഫിനിഷ് ആയിട്ടൊന്ന് തയ്ക്കണം. അതിനാണ് നമ്മൾ ഇത്രയും തയ്യൽ തുമ്പ് ഇട്ട് കൊടുത്തത്. അപ്പോൾ അതൊന്ന് റെഡിയാക്കട്ടെ. നമ്മുടെ സാരി ബ്ലൗസിന്റെ സൈഡാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഒട്ടും തുണി ഇല്ലാതിരുന്നു, നമ്മൾക്കൊന്ന് ഇപ്പറേക്കൊന്ന് അടിക്കാൻ വേണ്ടിയിട്ട്. ടൈറ്റ് ആയി പോയ ബ്ലൗസൊക്കെ ഇതുവഴി നമ്മൾക്കൊന്ന് ശരിയാക്കി എടുക്കാം. അപ്പം ഞാൻ പറഞ്ഞ പോലത്തെ ഇലാസ്റ്റിക് മേടിക്കാം. ഇതാകുമ്പോൾ നമ്മൾക്ക് ദാ എന്തോരം വേണമെങ്കിലും ഇങ്ങനെ അങ്ങോട്ട് വലിഞ്ഞ് വരും കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇത്രയും വീതി വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾ അതനുസരിച്ചിട്ട് ആ വീതി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. തൊട്ട് ഇവിടെ വെച്ചിട്ടൊന്ന് തയ്ച്ചങ്ങോട്ട് കളഞ്ഞാൽ മതി. അപ്പം നമുക്കിനി എത്ര വണ്ണം വെച്ചാലും ഇതാ ഇതുപോലെ ഇങ്ങനെ വലിഞ്ഞ് ഈ സൈഡ് നിൽക്കും. ഈ ഒരു സൈഡ് മാത്രം ചെയ്താൽ പോരാ, ഇപ്പറേ ഭാഗത്തും സെയിം ഇതേപോലെ തന്നെ സ്റ്റിച്ച് അഴിക്കുക. എന്നിട്ട് ഈ പീസ് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഞാനിപ്പോൾ ഇത് ഒരെണ്ണം മാത്രമേ കാണിക്കുന്നുള്ളൂ കേട്ടോ. ഇതാ ഇതുപോലെ ഇങ്ങനെ നമ്മൾക്ക് വലിഞ്ഞ് വന്നോളും. ഇങ്ങനെ ഇരിക്കും നമ്മുടെ ആ ഒരു സൈഡിൽ ഇങ്ങനെ ഇരിക്കും, യാതൊരു അഭംഗിയും ആയിരിക്കില്ല. സെയിം കളർ മേടിക്കുക കേട്ടോ, ഇല്ലെങ്കിൽ ഇതിപ്പോൾ ആക്ച്വലി കറക്റ്റ് കളറാണ്, ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. കുറേ അന്വേഷിച്ചു എന്നിട്ടാണ് എനിക്ക് ഇതെങ്കിലും കിട്ടിയത്. അപ്പം ഇതുപോലെ ഇങ്ങനെ വലിഞ്ഞു വരുമ്പോൾ നമ്മൾക്ക് എത്ര വണ്ണം ഉണ്ടെങ്കിലും നല്ല ഫിറ്റായിട്ടിത് ഇരുന്നോളും. ഓക്കെ, അപ്പോൾ ശരി, thank you.